നമസ്കാരം. ഓ ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. പഞ്ചാധിക ശതതമ സർഗ നൂറ്റി അഞ്ചാം സർഗത്തിലെ പതിമൂന്ന് തുടങ്ങി ഇരുപത്തിയഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം പതിമൂന്ന്. തസ്യ സാധ്വനുമന്യന്ത നാഗരാ വിവിധാ ജനാഃ ഭരതസ്യ വച ശ്രുത്വാ രാമം പ്രത്യുനുയാചതഃ. തമേവം ദുഃഖിതം പ്രേക്ഷ്യ വിലപന്തം യശസ്വിനം രാമകൃതാത്മാ ഭരത സമാശ്വാസയദാത്മവാൻ. നാത്മനഃ കാമകാരോ ഹി പുരുഷോയമനീശ്വരഃ ഇതച്ഛേദതരതച്ഛൈനം കൃതാന്തഃ പരികർഷതി. സർവേ ക്ഷയാന്താ നിചയാ പതനാന്താ സമൃച്ഛയാഃ സംയോഗാ വിപ്രയോഗാന്താ മരണാന്തം ച ജീവിതം. യഥാ ഫലാനാം പക്വാനാം നാന്യത്ര പതനാത് ഭയം ഏവം നരസ്യ ജാതസ്യ നാന്യത്ര മരണാത് ഭയം. യഥാഗാരം ദൃഢസ്തൂണം ജീർണം ഭൂത്വോപസീദതി തഥാവസീദന്തി നരാ ജരാമൃത്യുവശം ഗതാഃ.
അത്യേതി രജനീയാതു സാ ന പ്രതിനിവർത്തതേ യാത്യേവ യമുനാ പൂർണം സമുദ്രമുദകാർണവം. അഹോരാത്രാണി ഗച്ഛന്തി സർവേഷാം പ്രാണിനാമിഹ ആയുംഷി ക്ഷപയന്ത്യാശു ഗ്രീഷ്മേ ജലവിമാംശവഃ. ആത്മാനമനുശോചത്വം കിമന്യമനുശോചസി ആയുസ്തു ഹ്രിയതേ യസ്യ സ്ഥിതസ്സാസ്യ ഗതസ്യ ച. സഹൈവ മൃത്യുർവ്രജതി സഹ മൃത്യുർനിഷീദതി ഗത്വാ സുദീർഘമധ്വാനം സഹ മൃത്യുർനിവർത്തതേ. ഗാത്രേഷു വലയപ്രാപ്തോ ശ്വേതാച്ഛൈവ ശിരോരുഹാഃ ജരയാ പുരുഷോ ജീർണ കിം ഹി കൃത്വാ പ്രഭാവയേത്. നന്ദദ്യുതിത ആദിത്യേ നന്ദത്യസ്തമിതേഹനി ആത്മനോ നാവബുധ്യന്തെ മനുഷ്യാ ജീവിതക്ഷയം. ഹുഷ്യന്ത്യുതുമുഖം ദൃഷ്ട്വാ നവം നവമിവാഗതം ഋതൂനാം പരിവർത്തേന പ്രാണിനാം പ്രാണസംക്ഷയഃ. ഭരതൻ പിന്തിരിയാതെ രാമനെ പിന്നെയും അനുനയിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ് രാജ്യഭരണം ഏറ്റെടുക്കാൻ. രാമൻ ഒരു തരത്തിലും അതിന് വിധേയനാകുന്നില്ല. ഭരതനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് രാമൻ പിന്നെയും ഭരതൻ്റെ ആഗ്രഹം സാധിക്കുകയില്ല എന്ന് സ്നേഹപൂർവം പറയുകയാണ്. ശ്ലോകം പതിമൂന്ന്. തസ്യ സാധ്വനുമന്യന്ത നാഗരാ വിവിധാ ജനാഃ ഭരതസ്യ വചഃ ശ്രുത്വാ രാമം പ്രത്യനുയാചതഃ. ശ്ലോകം പതിമൂന്നിൻ്റെ അർത്ഥം, വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട പൗരന്മാർ രാ രാമനോടുള്ള ഭരതൻ്റെ വീണ്ടും വീണ്ടുമുള്ള അഭ്യർത്ഥന കേട്ട് കൊള്ളാം എന്ന് കൊണ്ടാടി. ഭരതൻ വളരെ നല്ലവനാണെന്ന് കൊണ്ടാടി. ശ്ലോകം പതിനാല്. തമേവം ദുഃഖിതം പ്രേക്ഷ്യ വിലപന്തം യശസ്വിനം രാമകൃതാത്മാ ഭരത സമാശ്വാസയദാത്മവാൻ.
ഇപ്രകാരം ദുഃഖിതനായി പ്രലപിക്കുന്ന ഭരതനെ ധന്യാത്മാവായ രാമൻ സമാശ്വസിപ്പിച്ചു. ശ്ലോകം പതിനഞ്ച്. നാത്മന കാമകാരോ ഹി പുരുഷോയമനീശ്വരഃ ഇതച്ഛേതരതച്ഛൈനം കൃതാന്ത പരികർഷതി. മനുഷ്യൻ സ്വേച്ഛയനുസരിച്ച് എല്ലാം നടത്തിക്കൊണ്ടു പോവത്തക്കവണ്ണം സ്വതന്ത്രനായ അധീശനല്ല. അവൻ കൃതാന്തനാൽ അങ്ങോട്ടുമിങ്ങോട്ടും വലിക്കപ്പെടുന്നു. കൃതാന്തനെന്ന് പറഞ്ഞാൽ കാലം, വിധി, ദൈവം, പൂർവകർമ്മഫലമെന്നെല്ലാം അർത്ഥമുണ്ട്. ശ്ലോകം പതിനാറ്. സർവേ ക്ഷയാന്താ നിജയാ പതനാന്താ സമൂർച്ഛയാഃ സംയോഗാ വിപ്രയോഗാന്ത മരണാന്തം ച ജീവിതം. നേടിക്കൂട്ടിവെച്ചതെല്ലാം ക്ഷയിച്ചു പോകുന്നു. ഉയർന്ന പദവികളെല്ലാം വീണുപോകുന്നു. സംയോഗങ്ങൾ വിയോഗങ്ങളിൽ അവസാനിക്കുന്നു. ജീവിതം മരണത്തിൽ ഒടുങ്ങുന്നു. ശ്ലോകം പതിനേഴ്. യഥാ ഫലാനാം പക്വാനാം നാന്യത്ര പതനാത് ഭയം ഏവം നരസ്യ ജാതസ്യ നാന്യത്ര മരണാത് ഭയം. ശ്ലോകം പതിനേഴിൻ്റെ അർത്ഥം, നന്നായി പാകം വന്ന പഴങ്ങൾക്ക് വീഴ്ചയെക്കുറിച്ച് മാത്രമാണ് ഭയം. വീഴാതെ അതിന് തരമില്ലല്ലോ. അതുപോലെ ജനിച്ചുപോയ മനുഷ്യന് മരണം തന്നെയാണ് ഭയഹേതു. ശ്ലോകം പതിനെട്ട്. യഥാകാരം ദൃഢസ്തൂണം ജീർണം ഭൂത്തോപസീദതി തഥാ വസീദന്തി നരാ ജരാമൃത്യുവശം ഗതാഃ. ഉറപ്പുള്ള തൂണുകളിൽ പടുത്തുയർത്തിയ വാസഗേഹം ജീർണിച്ച് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും പോലെ മനുഷ്യൻ ജരയുടെ ആക്രമണത്തിന് കീഴ്പ്പെട്ട് മൃത്യുവശകനാകുന്നു. ശ്ലോകം പത്തൊൻപത്. അത്യേതി രജനീയാതു സാ ന പ്രതിനിവർത്തതേ യാത്യേവ യമുനാപൂർണം സമുദ്രമുദകാർണവം. കഴിഞ്ഞുപോയ രാത്രി ഒരിക്കലും തിരിച്ചു വരുന്നില്ല. യമുന നിറഞ്ഞ സമുദ്രത്തിലേക്ക് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അതൊരിക്കലും തിരിച്ചു വരികയില്ലല്ലോ. ശ്ലോകം ഇരുപത്. അഹോരാത്രാണി ഗച്ഛന്തി സർവേഷാം പ്രാണിനാമിഹ ആയുംഷി ക്ഷപയന്ത്യാശു ഗ്രീഷ്മേ ജലമിവാംശവ. ശ്ലോകം ഇരുപതിൻ്റെ അർത്ഥം, എല്ലാ ജീവികൾക്കും രാപകലുകൾ പോയിക്കൊണ്ടേയിരിക്കുന്നു. ആയുസ് കുറച്ചുകൊണ്ട് വരികയും ചെയ്യുന്നു. ഗ്രീഷ്മത്തിലെ രശ്മികൾ ജലത്തെ പറ്റിക്കും പോലെ. ശ്ലോകം ഇരുപത്തൊന്ന്.
ആത്മാനമനുശോചത്വം കിമന്യമനുശോചസി ആയുസ്തു ഹ്രിയതേ യസ്യ സ്ഥിതസ്സാസ്യ ഗതസ്യ ച. തന്നെ തന്നെ ഓർത്ത് മാഴുകയാണ് ചെയ്യുന്നത്. അന്യനെ കരുതി ദുഃഖിക്കാൻ ഇല്ല. ഇരിപ്പിലും നടപ്പിലും ആയുസ് ക്ഷയിച്ചുകൊണ്ടേയിരിക്കുന്നു. ശ്ലോകം ഇരുപത്തിരണ്ട്. സഹൈവ മൃത്യുർവ്രജതി സഹ മൃത്യുർനിഷീദതി ഗത്വാ സുദീർഘമധ്വാനം സഹ മൃത്യുർനിവർത്തതേ. മരണം കൂടെ നടക്കുന്നു, മരണം കൂടെ തന്നെ ഇരിക്കുന്നു. വഴിയിൽ ഏറെ ദൂരം കൂടെ പോന്നിട്ട് കൂടെ തന്നെ മടങ്ങുകയും ചെയ്യുന്നു. ശ്ലോകം ഇരുപത്തിമൂന്ന്. ഗാത്രേഷു വലയപ്രാപ്ത ശ്വേതാച്ഛൈവ ശിരോരുഹാഃ ജരയാ പുരുഷോ ജീർണ കിം ഹി കൃത്വാ പ്രഭാവയേത്. ശരീരത്തിൽ ചുളിവുകൾ ഉണ്ടാകുന്നു, തലമുടി നരയ്ക്കുന്നു, ജര കൊണ്ട് മനുഷ്യൻ ജീർണിക്കുന്നു. എന്ത് ചെയ്ത് ഇവയിൽ നിന്നും രക്ഷപ്പെടാനാവും? ശ്ലോകം ഇരുപത്തിനാല്. നന്ദദ്യുതിത ആദിത്യേ നന്ദ്യത്തസ്തമിതേഹനി ആത്മനോ നാവബുദ്ധ്യന്തേ മനുഷ്യാ ജീവിതക്ഷയം. സൂര്യൻ ഉദിക്കുമ്പോൾ സന്തോഷിക്കുന്നു, അഹസ് അസ്തമിക്കുമ്പോഴും സന്തോഷിക്കുന്നു. മനുഷ്യർ തങ്ങളുടെ ആയുസ് ക്ഷയിച്ചു പോകുന്നുവെന്നറിയാതെ ജീവിക്കുകയാണ്. ശ്ലോകം ഇരുപത്തഞ്ച്. ഹൃഷ്യന്ത്യുതുമുഖം ദൃഷ്ട്വാ നവം നവമിവാഗതം ഋതൂനാം പരിവർത്തേന പ്രാണിനാം പ്രാണസംക്ഷയഃ. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഋതുക്കൾ ഓരോന്നും പുതുതായി പുതുതായി എത്തുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു. ഋതു പരിവർത്തനങ്ങളിലൂടെ ജീവികൾ ക്ഷയം പ്രാപിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഇരുപത്തിയഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു നൂറ്റിയഞ്ചാം സർഗത്തിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.